കന്യാകുമാരിയിൽ ധ്യാനിക്കുമ്പോൾ നരേന്ദ്രൻ എന്ന വിവേകാനന്ദനെ സ്വാധീനിച്ചിട്ടുള്ളത് എന്തൊക്കെയാകാം എന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. 1897 സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇനിയുള്ള 50 വർഷം രാജ്യത്തിനു വേണ്ടി മാത്രം സമർപ്പിക്കണമെന്നാണ്. ഈ ആഹ്വാനം കഴിഞ്ഞ് കൃത്യം 50 വർഷങ്ങൾക്ക് ശേഷം 1947 ഭാരതം സ്വാതന്ത്ര്യം നേടി. നരേന്ദ്രമോദി കുറിച്ച വാക്കുകളാണിത്. ജൂൺ 1-ാം തീയതി വൈകിട്ട് കന്യാകുമാരിയിൽ നിന്ന് ദില്ലിയിലേക്കുള്ള മടക്കയാത്ര. ആ യാത്രക്കിടെ വിമാനത്തിലിരുന്ന് പ്രധാനമന്ത്രി മോദി കുറിച്ച വിവരങ്ങൾ, വരികൾ ഓരോ ഭാരതീയനും അറിയേണ്ട കാര്യങ്ങളാണ്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പുകൾ തന്നെയാണ് ആ വരികൾ. അതിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. സുഹൃത്തുക്കളെ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ മാതാവായ നമ്മുടെ രാജ്യത്ത് സമാപിച്ചിരിക്കുന്നു. കന്യാകുമാരിയിൽ 3 ദിവസത്തെ ആത്മീയ യാത്രയ്ക്ക് ശേഷം ഞാൻ ദില്ലിയിലേക്ക് വിമാനം കയറിയതേയുള്ളൂ. പകൽ മുഴുവൻ കാശിയും മറ്റ് നിരവധി സീറ്റുകളും വോട്ടെടുപ്പിന്റെ തിരക്കിലായിരുന്നു. എൻ്റെ മനസ്സ് ഒരുപാട് അനുഭവങ്ങളും വികാരങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ഉള്ളിൽ അതിരുകളില്ലാത്ത ഊർജ്ജപ്രവാഹം അനുഭവപ്പെടുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അമൃതകാലത്തെ ആദ്യത്തേതാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നാടായ മീററ്റിൽ നിന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഞാൻ എൻ്റെ പ്രചാരണം ആരംഭിച്ചത്. അതിനുശേഷം നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഞാൻ സഞ്ചരിച്ചു. ഈ തെരഞ്ഞെടുപ്പുകളുടെ അവസാന റാലി എന്നെ മഹാഗുരുക്കളുടെ നാടും സന്ത് രവിദാസ് ജിയുമായി ബന്ധപ്പെട്ടതുമായ പഞ്ചാബിലെ ഹോഷിയാൻപൂരിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഞാൻ കന്യാകുമാരിയിൽ ഭാരതമാതാവിന്റെ കാൽക്കലെത്തി. തിരഞ്ഞെടുപ്പിന്റെ ആവേശം എൻ്റെ ഹൃദയത്തിലും മനസ്സിലും പ്രതിധ്വനിക്കുന്നത് സ്വാഭാവികമാണ്. റാലികളിലും റോഡ് ഷോകളിലും കണ്ട അനേകം മുഖങ്ങൾ എൻ്റെ കൺമുന്നിൽ വന്നു. നമ്മുടെ നാരീശക്തിയിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ, വിശ്വാസം, വാത്സല്യം, ഇതെല്ലാം വളരെ വിനീതമായ അനുഭവമായിരുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഞാനൊരു ധ്യാനാവസ്ഥയിൽ പ്രവേശിച്ചു. അതിനുശേഷം ചൂടേറിയ രാഷ്ട്രീയ സംവാദങ്ങൾ, ആക്രമണ പ്രത്യാക്രമണങ്ങൾ, തിരഞ്ഞെടുപ്പിന്റെ സവിശേഷതയായ ആരോപണ ശബ്ദങ്ങളും വാക്കുകളും അവയെല്ലാം ശൂന്യതയിലേക്ക് അപ്രത്യക്ഷമായി. ഒരു തരത്തിലുള്ള വിരക്തി എൻ്റെ ഉള്ളിൽ വളർന്നു വന്നു. എൻ്റെ മനസ്സ് ബാഹ്യലോകത്തിൽ നിന്നും പൂർണ്ണമായും വേർപെട്ടു. അത്തരം വലിയ ഉത്തരവാദിത്വങ്ങൾക്കിടയിൽ ധ്യാനം വെല്ലുവിളി നിറഞ്ഞതാകും. എന്നാൽ കന്യാകുമാരി ഭൂമികയും സ്വാമി വിവേകാനന്ദന്റെ പ്രചോദനവും അതിനെ അനായാസമാക്കി. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എൻ്റെ പ്രചാരണം കാശിയിലെ പ്രിയപ്പെട്ടവരുടെ കൈകളിൽ ഏൽപ്പിച്ച് ഇവിടെ എത്തി. ജനനം മുതൽ ഞാൻ വിലമതിക്കുകയും ജീവിതത്തിൽ പകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത മൂല്യങ്ങൾ എന്നിൽ പകർന്നു നൽകിയ ദൈവത്തോടും ഞാൻ നന്ദിയുള്ളവനാണ്. കന്യാകുമാരിയിലെ ഈ സ്ഥലത്ത് സ്വാമി വിവേകാനന്ദൻ ധ്യാനിക്കുമ്പോൾ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് ഞാനും ചിന്തിച്ചിരുന്നു. എൻ്റെ ധ്യാനത്തിൻ്റെ ഒരു ഭാഗം സമാനമായ ചിന്തകളുടെ ധാരയായി ഈ വിരക്തികൾക്കിടയിൽ സമാധാനത്തിനും നിശബ്ദതയ്ക്കുമിടയിൽ ഭാരതത്തിൻ്റെ ശോഭനമായ ഭാവിയെക്കുറിച്ച്, ഭാരതത്തിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് എൻ്റെ മനസ്സ് നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നു. കന്യാകുമാരിയിലെ ഉദയസൂര്യൻ എൻ്റെ ചിന്തകൾക്ക് പുതിയ ഉയരങ്ങൾ നൽകി. സമുദ്രത്തിൻ്റെ വിശാലത എൻ്റെ ആശയങ്ങളെ വികസിപ്പിച്ചു. ചക്രവാളത്തിന്റെ വിശാലത പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഐക്യം, ഏകത്വം എന്നിവ എന്നെ നിരന്തരം ബോധ്യപ്പെടുത്തി. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ നടത്തിയ നിരീക്ഷണങ്ങളും അനുഭവങ്ങളും പുനരുജ്ജീവിക്കപ്പെടുന്നതായി എനിക്ക് തോന്നി.
കന്യാകുമാരി എന്നും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടമാണ്. ഏക്നാഥ് റാൻഡേജിയുടെ നേതൃത്വത്തിലാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ സ്മാരകം നിർമ്മിച്ചത്. ഏക്നാഥ്ജിയോടൊപ്പം ധാരാളം യാത്ര ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. ഈ സ്മാരകത്തിന്റെ നിർമ്മാണ വേളയിൽ കന്യാകുമാരിയിലും കുറച്ചു സമയം ചിലവഴിക്കാൻ അവസരം ലഭിച്ചു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ രാജ്യത്തെ ഓരോ പൗരന്റെയും ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നിയ പൊതു സ്വത്വമാണിത്. ശക്തിമാതാവ് കന്യാകുമാരിയായി അവതരിച്ച ശക്തിപീഠം ഇതാണ്. ഈ തെക്കേ അറ്റത്ത് ശക്തിമാതാവ് ഭാരതത്തിന്റെ വടക്കേറ്റത്തുള്ള ഹിമാലയത്തിൽ വസിക്കുന്ന ഭഗവാൻ ശിവനായി തപസ്സനുഷ്ഠിക്കുകയും കാത്തിരിക്കുകയും ചെയ്തു. സംഗമങ്ങളുടെ നാടാണ് കന്യാകുമാരി. നമ്മുടെ രാജ്യത്തെ പുണ്യനദികൾ വിവിധ സമുദ്രങ്ങളിലേക്ക് ഒഴുകുന്നു. ഇവിടെ ആ കടലുകൾ തന്നെ സംഗമിക്കുന്നു. ഇവിടെ നാം മറ്റൊരു മഹാസംഗമത്തിന് സാക്ഷ്യം വഹിക്കുന്നു, ഭാരതത്തിന്റെ പ്രത്യയശാസ്ത്ര സംഗമത്തിന്. ഇവിടെ വിവേകാനന്ദ പാറ സ്മാരകം, വിശുദ്ധ തിരുവള്ളുവരുടെ മഹത്തായ പ്രതിമ, ഗാന്ധി മണ്ഡപം, കാമരാജർ മണിമണ്ഡപം എന്നിവ കാണാം. ഈ മഹാരഥരിൽ നിന്നുള്ള ഈ ചിന്താധാരകൾ ഇവിടെ ഒത്തുചേർന്ന് ദേശീയ ചിന്തയുടെ സംഗമം സൃഷ്ടിക്കുന്നു. ഇത് രാഷ്ട്രനിർമ്മാണത്തിന് വലിയ പ്രചോദനങ്ങൾ നൽകുന്നു. കന്യാകുമാരിയിലെ ഈ ഭൂമി ഐക്യത്തിന്റെ മായാത്ത സന്ദേശമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ദേശീയതയെയും ഐക്യബോധത്തെയും സംശയിക്കുന്ന ഏതൊരു വ്യക്തിക്കും കന്യാകുമാരിയിലെ വിശുദ്ധ തിരുവള്ളുവരുടെ മഹത്തായ പ്രതിമ കടലിൽ നിന്ന് ഭാരതമാതാവിന്റെ വിശാലതയിലേക്ക് നോക്കുന്നതായി തോന്നുന്നു. അദ്ദേഹത്തിന്റെ കൃതിയായ തിരുക്കുറൾ മനോഹരമായ തമിഴ് ഭാഷയുടെ മകുടോദാഹരണങ്ങളിലൊന്നാണ്. ഇത് ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്നു. നമുക്കും രാജ്യത്തിനു വേണ്ടി ഏറ്റവും മികച്ചത് നൽകാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഇത്രയും വലിയ വ്യക്തിത്വത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണെന്ന് മോദി കുറിച്ചു. സുഹൃത്തുക്കളെ, സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞു, ഓരോ രാജ്യത്തിനും നൽകാൻ ഒരു സന്ദേശമുണ്ട്, നിറവേറ്റാൻ ഒരു ദൗത്യമുണ്ട്, എത്തിച്ചേരാൻ ഒരു വിധിയുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതം ഈ അർത്ഥവത്തായ ലക്ഷ്യബോധ്യത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ആശയങ്ങളുടെ കളിത്തൊട്ടിലാണ് ഭാരതം. നാം സമ്പാദിച്ചതിനെ ഒരിക്കലും നമ്മുടെ വ്യക്തിപരമായ സമ്പത്തായി കണക്കാക്കുകയോ സാമ്പത്തികമോ ഭൗതികമോ ആയ അളവുകോലുകൾ ഉപയോഗിച്ച് അതിനെ അളക്കുകയോ ചെയ്തിട്ടില്ല. അതിനാൽ ഇതം നമമ, ഇത് എന്റേതല്ല, ഭാരതത്തിന്റെ സ്വഭാവത്തിന്റെ അന്തർലീനവും സ്വാഭാവികവുമായ ഭാഗമായി മാറിയിരിക്കുന്നു. ഭാരതത്തിന്റെ ക്ഷേമം നമ്മുടെ ഭൂമിയുടെ പുരോഗതിയിലേക്കുള്ള യാത്രയ്ക്കും പ്രയോജനം ചെയ്യുന്നു. ഇന്ന് ഭാരതത്തിന്റെ ഭരണമാതൃക ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങൾക്കും മാതൃകയാണ്. വെറും 10 വർഷത്തിനുള്ളിൽ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ പ്രാപ്തരാക്കുക എന്നത് അഭൂതപൂർവമായ കാര്യമാണ്. ജനോപകാരപ്രദമായ സംഭരണം, വികസനം കാക്ഷിക്കുന്ന ജില്ലകൾ, വികസനം കാക്ഷിക്കുന്ന ബ്ലോക്കുകൾ തുടങ്ങിയ നൂതന സമ്പ്രദായങ്ങൾ ഇന്ന് ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ദരിദ്രരെ ശാക്തീകരിക്കുന്നത് മുതൽ ഏതറ്റം വരെയുമുള്ള വിതരണം വരെയുള്ള ഞങ്ങളുടെ ശ്രമങ്ങൾ സമൂഹത്തിന്റെ അവസാന പടിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മുൻഗണന നൽകി ലോകത്തിന് പ്രചോദനമായി. ദരിദ്രരെ ശാക്തീകരിക്കാനും സുതാര്യത കൊണ്ടുവരാനും അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിക്കുന്ന ഭാരതത്തിന്റെ ഡിജിറ്റൽ ഇന്ത്യ യജ്ഞം ഇപ്പോൾ ലോകമെമ്പാടും മാതൃകയാണ്. ഇന്ന് ഭാരതത്തിന്റെ പുരോഗതിയും ഉയർച്ചയും ഭാരതത്തിനായുള്ള സുപ്രധാന അവസരം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള നമ്മുടെ പങ്കാളികളായ എല്ലാ രാജ്യങ്ങൾക്കും ചരിത്രപരമായ അവസരം കൂടിയാണ്. G20 ഉച്ചകോടിയുടെ വിജയത്തിന് ശേഷം ലോകം ഭാരതത്തിനൊരു വലിയ പങ്ക് വിഭാവനം ചെയ്യുകയാണ്. ഗ്ലോബൽ സൗത്തിന്റെ കരുത്തുറ്റതും പ്രധാനപ്പെട്ടതുമായ ശബ്ദമായി ഭാരതം അംഗീകരിക്കപ്പെടുന്നു. ഭാരതത്തിന്റെ മുൻകൈയിൽ ആഫ്രിക്കൻ യൂണിയൻ G20 സംഘത്തിന്റെ ഭാഗമായി. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഭാവിയിൽ ഇത് നിർണായക വഴിത്തിരിവാകും. ഭാരതത്തിന്റെ വികസന പാത നമ്മിൽ അഭിമാനവും മഹത്വവും നിറയ്ക്കുന്നു. അതേസമയം അത് 140 കോടി പൗരന്മാരെയും അവരുടെ ഉത്തരവാദിത്വങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഒരു നിമിഷം പോലും പാഴാക്കാതെ വലിയ കടമകളിലേക്കും വലിയ ലക്ഷ്യങ്ങളിലേക്കും നാം മുന്നേറണം. പുതിയ സ്വപ്നങ്ങൾ കാണണം, യാഥാർത്ഥ്യമാക്കി മാറ്റണം, ആ സ്വപ്നങ്ങളിൽ ജീവിക്കണം. യുവജനങ്ങൾ നിറഞ്ഞ രാഷ്ട്രമെന്ന നിലയിൽ ഭാരതത്തിന്റെ കരുത്ത് ഒരവസരമാണ്. ഇവിടെ നിന്ന് നാം പിന്തിരിയേണ്ടതില്ല. 21-ാം നൂറ്റാണ്ടിലെ ലോകം നിരവധി പ്രതീക്ഷകളോടെയാണ് ഭാരതത്തെ ഉറ്റുനോക്കുന്നത്. ആഗോള സാഹചര്യത്തിൽ മുന്നോട്ടു പോകാൻ നിരവധി മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ വികസിത ഭാരതമാക്കുന്നതിന് നാം മികവിനെ അടിസ്ഥാനമാക്കണം. വേഗത, തോത്, സാധ്യത, മാനദണ്ഡങ്ങൾ എന്നീ നാല് ദിശകളിലും നാം വേഗത്തിൽ പ്രവർത്തിക്കണം. ഉൽപാദനത്തിനൊപ്പം ഗുണനിലവാരത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സീറോ ഡിഫക്റ്റ് സീറോ ഇഫക്റ്റ് എന്ന തത്വം പാലിക്കണം. ഭാരതഭൂമിയിൽ ദൈവം നമുക്ക് ജന്മം നൽകി അനുഗ്രഹിച്ചതിൽ ഓരോ നിമിഷവും അഭിമാനിക്കണം. ഭാരതത്തെ സേവിക്കാനും മികവിലേക്കുള്ള നമ്മുടെ രാജ്യത്തിന്റെ യാത്രയിൽ നമ്മുടെ പങ്ക് നിറവേറ്റാനും ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആധുനിക പശ്ചാത്തലത്തിൽ പ്രാചീന മൂല്യങ്ങളെ ഉൾക്കൊണ്ട് നമ്മുടെ പൈതൃകത്തെ ആധുനിക രീതിയിൽ പുനർനിർവചിക്കണം. ഒരു രാഷ്ട്രമെന്ന നിലയിൽ കാലഹരണപ്പെട്ട ചിന്തകളെയും വിശ്വാസങ്ങളെയും പുനർവിചിന്തനം ചെയ്യണം. ശുഭാപ്തി വിശ്വാസമില്ലാത്തവരുടെ സമ്മർദ്ദത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ മോചിപ്പിക്കേണ്ടതുണ്ട്. നിഷേധാത്മകതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് വിജയം കൈവരിക്കുന്നതിനുള്ള ആദ്യപടിയെന്ന് നാം ഓർക്കണം. ശുഭചിത്തതയുടെ മടിത്തട്ടിലാണ് വിജയം വിരിയുന്നത്. ഭാരതത്തിന്റെ അനന്തവും ശാശ്വതവുമായ കരുത്തിലുള്ള എൻ്റെ വിശ്വാസവും ഭക്തിയും ഓരോ ദിവസവും വളരുകയാണ്. കഴിഞ്ഞ 10 വർഷമായി ഭാരതത്തിന്റെ ഈ കഴിവ് കൂടുതൽ വളരുന്നത് ഞാൻ കാണുകയും അത് നേരിട്ട് അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ 4-ാമത്തെയും 5-ാമത്തെയും ദശകങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ഊർജം പകരാൻ ഉപയോഗപ്പെടുത്തിയതുപോലെ 21-ാം നൂറ്റാണ്ടിലെ ഈ 25 വർഷങ്ങളിൽ വികസിത ഭാരതത്തിന് അടിത്തറയിടണം. ഇന്നത്തെ കാലം എല്ലാവരിൽ നിന്നും മഹത്തായതും സുസ്ഥിരവുമായ സംഭാവനകൾ ആവശ്യപ്പെടുന്നു. സുവർണാവസരമാണ് നമുക്കുള്ളത്. ഇനിയുള്ള 25 വർഷം രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കാം. നമ്മുടെ പരിശ്രമങ്ങൾ വരും തലമുറകൾക്കും നൂറ്റാണ്ടുകൾക്കും ശക്തമായ അടിത്തറ സൃഷ്ടിക്കാം. ഭാരതത്തെ പുതിയ ഉയരങ്ങളിലെത്തിക്കാം. നാടിൻ്റെ ഊർജ്ജവും ആവേശവും നോക്കുമ്പോൾ ലക്ഷ്യം ഇപ്പോൾ അകലെ അല്ല എന്നെനിക്ക് പറയാനാകും. ദ്രുതഗതിയിൽ ചുവടുകൾ വയ്ക്കാം. നമുക്കൊരുമിച്ച് വികസിത ഭാരതം സൃഷ്ടിക്കാം. ശ്രേഷ്ഠമായ വരികൾ, ഓരോ ഭാരതീയനും മനസ്സിലാക്കേണ്ട വരികൾ, മോദി വിരുദ്ധർക്ക് ഇഷ്ടപ്പെടാത്ത വരികൾ. പക്ഷേ ഭാരതം മുന്നോട്ടു പോകണം, ഭാരതം വികസിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഭാരതീയനും മനസ്സിലാക്കേണ്ട വരികൾ, രാഷ്ട്രീയ ഭേദമന്യേ മനസ്സിൽ ഉൾക്കൊള്ളേണ്ട വരികൾ. News desk Karma News.